പതിയാരക്കര മഞ്ചയിൽക്കടവിൽ പുതുതായി ആരംഭിച്ച മഞ്ചയിൽക്കടവ് അക്വാ ടൂറിസം പദ്ധതി ഞായറാഴ്ച പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. അഷ്റഫ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്തും മണിയൂർ ഗ്രാമപഞ്ചായത്തും തൊഴിൽ രഹിതരായ യുവാക്കളെ ഉൾപ്പെടുത്തി രൂപം നൽകിയതാണ് മഞ്ചയിൽക്കടവ് അക്വാ ടൂറിസം പദ്ധതി. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ മത്സ്യസഞ്ചാരി പദ്ധതിയുടെ ഭാഗമായി മണിയൂർ ഗ്രാമപഞ്ചായത്ത് 1 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് 2 ലക്ഷവും ചെലവഴിച്ചാണ് കേന്ദ്രം ഒരുക്കിയത്. കുട്ടികളുടെ പാർക്ക്, ഇളനീർ പാർലർ, വിശ്രമ കേന്ദ്രം, 80 പേർക്ക് ഇരിക്കാവുന്ന ഹാൾ, റെസ്റ്റോറന്റ്, മീൻ മ്യൂസിയം, പെഡൽ ബോട്ട്, സെൽഫി സ്പോട്ടുകൾ തുടങ്ങിയവ ഇവിടെയുണ്ട്. വിവാഹ നിശ്ചയം, സേവ് the date, photoshoot, ജന്മദിനാഘോഷം, കൂടിച്ചേരലുകൾ, കുടുംബസംഗമങ്ങൾ തുടങ്ങിയ പരിപാടികൾ നടത്താനുള്ള സൗകര്യവുമുണ്ട്. പുതുപ്പണം പാലയാട്ട് നടയിൽ നിന്ന് തീരദേശ റോഡ് വഴിയും മണിയൂർ പാലയാട് പതിയാരക്കര വഴിയും മഞ്ചയിൽ കടവിലേക്ക് എത്താം. പ്രവേശന ഫീസ് 30 രൂപയാണ്. ഇപ്പോൾ തന്നെ വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി ഇവിടം മാറിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കെ.പി. കുഞ്ഞഹമ്മദ്കുട്ടി എംഎൽഎ അധ്യക്ഷനാവും.
ഈ ചെറുവത്തൂർക്കറിയാം, അവിടുത്തെ 1 കോടി കൊടുത്തുകൊണ്ട് മനോഹരമാകാൻ പോവാണ്. അതിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ചുവാപ്പുഴന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഏറ്റവും അടുത്ത ദിവസങ്ങളോടൊന്ന് പറയും. മന്ത്രിയുടെ തീയതി ആകാത്തതുകൊണ്ടാണ്. അത് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന് പറയുന്ന ഒരു പദ്ധതിന്റെ ഭാഗമായിട്ടാണ് ചുവാപ്പുഴ നടക്കാൻ പോകുന്നത്. തൊട്ടടുത്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് മഞ്ചയിൽക്കടവ് പാർക്കിന്റെ ഉദ്ഘാടനം. ഇത് മത്സ്യസഞ്ചാരി പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് വന്നത്. ജില്ലാ പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനും വിഹിതമുണ്ട്. തൊഴിൽരഹിതരായ യുവാക്കളെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. ഈ മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. പിന്നെ നല്ല നിലയിൽ ഇപ്പം നേരത്തെ സോഫ്റ്റ് ലോഞ്ചിങ് നടത്തിയതിന് ശേഷം തന്നെ അത് വലിയ രൂപത്തിലുള്ള ജനപങ്കാളിത്തത്തോടെയാണ് പാർക്ക് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടനമാണ് 19-ാം തീയതി 6 മണിക്ക് ബഹുമാന്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിക്കും. എം.ഒ. മാഷ് നല്ല അധ്യക്ഷത വഹിക്കും. പരിപാടി പങ്കെടുക്കും. അതിലുള്ളത് നല്ല ഹാള്, ഒരു 80 ആളുകൾ ഇരിക്കാൻ, റെസ്റ്റോറൻറ്റ്, പിന്നെ മീൻ മ്യൂസിയം, പെഡൽ ബോട്ട്, സെൽഫി ബോട്ടുകൾ, പിന്നെ അതുപോലെ ഈ ബോട്ട് സർവീസ് ഇപ്പോൾ ഇരിങ്ങൽ കാർഷിക
വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗം പി.പി. ഷൈജു, പ്രമോദ് മൂഴിക്കൽ, കെ.കെ. വിജേഷ്, കളരിയേൽ വിജയൻ എന്നിവർ പങ്കെടുത്തു.